അമേരിക്ക വിദ്യാഭ്യാസത്തിനെ ആയുധമാക്കി മാറ്റുന്നു. പിന്നെ എന്ത് പറയാനാണ്, അമേരിക്കക്ക് അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് അമേരിക്കക്കാർ തന്നെ മതി. ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ ഇനി അമേരിക്കക്ക് വേണ്ട. അമേരിക്കയുടെ ദേശീയതയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആഗോള വിദ്യാഭ്യാസത്തിൽ ട്രംപും ട്രംപിന്റെ കൂട്ടാളിയായ White House deputy chief of staff ആയ സ്റ്റീഫൻ മില്ലറും ചേർന്നാണ് ഈ ആഗോള അജണ്ടക്ക് പിന്നിൽ. പണ്ടേ മില്ലറിന് അമേരിക്കയുടെ പുറത്തു നിന്നുള്ള സ്റ്റുഡൻസിനെ വേണ്ട എന്ന പക്കാ കുടിയേറ്റ വിരുദ്ധ മനോഭാവവും കടുത്ത വംശീയതയുമാണ് മില്ലർ വിളമ്പുന്നതും അത് ഏറ്റുപിടിക്കാൻ ട്രംപും. ഇനി കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിമൂന്ന് നമ്മൾ ഇന്ത്യക്കാരും ലോകത്തിലുള്ള ഇന്റർനാഷണൽ സ്റ്റുഡൻസും മറക്കാത്ത ഒരു ദിവസമായി മാറി. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഉന്നത പഠന രംഗത്ത് വമ്പൻ നീക്കമാണ് അന്നേ ദിവസം അമേരിക്ക നടത്തിയത്. അതായത് ട്രംപും ട്രംപിന്റെ നയതന്ത്രജ്ഞരും കൂടി കൊളംബിയ യൂണിവേഴ്സിറ്റിയെ അങ്ങ് വിലക്കെടുത്തു. അല്ലാതെ വേറെ വഴിയില്ല. കാരണം കൊളംബിയ യൂണിവേഴ്സിറ്റിയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. അമേരിക്കയെ ഇന്റർനാഷണൽ ഹയർ എഡ്യൂക്കേഷൻ സ്പോട്ടാക്കി മാറ്റിയ യൂണിവേഴ്സിറ്റികളുടെ ഒരു ലിസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കൊളംബിയ യൂണിവേഴ്സിറ്റി. കഥ വളരെ രസമാണ്. ട്രംപിന് അമേരിക്കക്ക് പുറത്തു നിന്ന് വരുന്ന സ്റ്റുഡൻസിനെ വേണ്ട. ട്രംപ് കൊളംബിയ യൂണിവേഴ്സിറ്റിയോട് വിദേശ വിദ്യാർത്ഥികളെ എടുക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റി പറഞ്ഞു, അല്ലയോ ട്രംപേ, കൊളംബിയ യൂണിവേഴ്സിറ്റിയുടെ നാൽപ്പത്തഞ്ച് ശതമാനം വരുന്ന സ്റ്റുഡൻസും വിദേശ വിദ്യാർത്ഥികളാണ്. സർക്കാരിൻ്റെ ഫണ്ട് ഞങ്ങളെപ്പോലത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക് വരവ് മുടങ്ങുമ്പോഴൊക്കെ ഞങ്ങൾ കഞ്ഞിയും കുടിച്ച് പോകുന്നത് അവരുള്ളത് കൊണ്ടാണ്. അപ്പോൾ തന്നെ ട്രംപിനി പിള്ളേരെ പുറത്തുനിന്ന് എടുക്കണ്ട കേട്ടോ, എന്നാൽ ഇന്നാ പിടിച്ചോ യു എസിന്റെ ഫെഡറൽ ഗവൺമെന്റിന്റെ ഗ്രാന്റ് എന്നൊക്കെ പറഞ്ഞ് മില്യൺ ഡോളേഴ്സിൽ കൊളംബിയയുമായി ഫെഡറൽ ഗവൺമെന്റ് കരാറിലേർപ്പെട്ടു. കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ബി എം വായുകാശ് കിട്ടിയില്ലെങ്കിലും ഫെഡറൽ ഗവൺമെന്റ് ആ ചിലവൊക്കെ മുറ പോലെ നോക്കി നടത്തിയാൽ മതി എന്നും പറഞ്ഞ് കൊളംബിയ യൂണിവേഴ്സിറ്റിയും. ട്രംപിന്റെ വൈറ്റ് ഹൗസിലെ കൂട്ടാളിയാണ് ഈ സ്റ്റീഫൻ മില്ലർ. അമേരിക്കയിലേക്ക് കുടിയേറുന്ന മാർഗങ്ങളെല്ലാം നേരത്തെ അടച്ചിരുന്നു. മില്ലർ കുടിയേറ്റ മാർഗങ്ങൾ നോക്കി വരുമ്പോഴാണ് ദേടാ അമേരിക്കയിലേക്ക് കുടിയേറുന്ന ഒരു പറ്റം ആശ്രയിച്ചു വരുന്ന ഒരു പ്രധാന മാർഗം അമേരിക്കയിലേക്ക് പഠിക്കാൻ വരുന്നതാണെന്ന് മില്ലർ കണ്ടത്. അതോടെ അമേരിക്കയിലേക്കുള്ള കുത്തൊഴുക്കിന് തടയിടണം. അമേരിക്കയുടെ ഉന്നത സ്ഥാപനങ്ങളിലും ജോലിയിലും അമേരിക്കക്കാർ മതി. നീണ്ടകാലം ഉറങ്ങിക്കിടന്ന സിംഹം ഉണർത്തെഴുന്നേറ്റത്. ഇപ്പോൾ അമ്പതോളം യൂണിവേഴ്സിറ്റികൾ കയറി പരിശോധിച്ചു വരികയാണ്. ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ അവരുടെ ഭീമമായ ട്യൂഷൻ ഫീസിനെ ആശ്രയിക്കുന്ന യൂണിവേഴ്സിറ്റികളെ കണ്ടെത്തി അമേരിക്കയുടെ പുതിയ കുടിയേറ്റ വിരുദ്ധ അജണ്ട നേരിട്ട് കണ്ട് ബോധിപ്പിക്കണം. ഇതാണ് അമേരിക്ക വ്യാപാര യുദ്ധത്തിനിടയിൽ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ചെയ്യുന്ന അമേരിക്കയുടെ പ്രധാന കാര്യം.
അമേരിക്ക പലപ്പോഴും മറന്നുപോകുന്ന കാര്യമാണിത്. ഒരു കാലത്ത് ഇന്ത്യ അടക്കം രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയവർ പടുത്തുയർത്തിയതാണ് ഇന്ന് കാണുന്ന അമേരിക്ക. എന്തിനിത്ര പറയുന്നു, അമേരിക്ക എന്ന രാഷ്ട്രം പോലും ഒരു വലിയ കുടിയേറ്റ രാജ്യമല്ലേ? ഈ വർഷാവർഷം ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് നാൽപ്പത്തിനാല് ബില്യൺ ഡോളർ കണക്കിനാണ് ഇവര് മൂലം, ഈ അമേരിക്ക വിളിക്കുന്ന കുടിയേറ്റക്കാർ മൂലം അമേരിക്കയിൽ ഒഴുകിയെത്തുന്നത്. അതിൽ ഇനിയും ഇനിയും കണക്ക് പറയാനുണ്ട്. അതിൽ കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാലിൽ മാത്രം മൂന്ന് ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് അമേരിക്കയിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന അമേരിക്കയെ ഗ്രേറ്റ് ആക്കുന്നത് ട്രംപും ട്രംപിന്റെ വാലുമേ തൂങ്ങി നടക്കുന്ന ആളുകളല്ലല്ലോ. അപ്പോ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ കൊണ്ട് അമേരിക്കക്ക് ലാഭം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ചെറിയൊരു ശതമാനം കുറവ് പോലും, അത് മുപ്പത് ശതമാനമോ നാൽപ്പത് ശതമാനമോ കുറവ് പോലും അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ ഫണ്ടിങ് പ്രശ്നമുണ്ടാകും. അത് അമേരിക്കയെ ഒരേപോലെ ബാധിക്കുന്ന കാര്യവുമാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് പഠിക്കാൻ പോകുന്നതിൻ്റെ പ്രധാന അട്രാക്ഷൻ എന്താണ്? എന്തുകൊണ്ടാണ് നമ്മളുടെ കുട്ടികൾ ഇന്റർനാഷണൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അമേരിക്ക പോലുള്ള വിദേശ രാജ്യങ്ങളിൽ പോകുന്നത്? പഠനത്തിന് ശേഷം വർക്ക് പെർമിറ്റിലൂടെ യു എസിൽ നിൽക്കാനും സെറ്റിലാവാനുള്ള അവസരം കണ്ടിട്ടല്ലേ? ഇനി മുതൽ അത്തരത്തിൽ യു എസിൽ പഠനത്തിനൊപ്പം അതിനുശേഷം ജോലിയിൽ കൂടുതൽ എക്സ്പോഷർ തരുന്ന ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് എന്നിങ്ങനെയുള്ള ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് കൊടുത്തിരുന്ന വിസ സംവിധാനങ്ങൾ അമേരിക്ക എടുത്തു മാറ്റി. അതേപോലെ എച്ച് വൺ ബി വിസ ഇന്ത്യക്കാരുടെ ഇടയിൽ, പ്രത്യേകിച്ച് ടെക്കികളുടെ ഇടയിൽ വളരെ പ്രചുര പ്രചാരമുള്ള വിസ സമ്പ്രദായമായിരുന്നു ഇത്. അതിലും അമേരിക്ക ഏതാണ്ട് കൈയിട്ട് കൊളമാക്കി വെച്ചിട്ടുണ്ട്. അമേരിക്കയുടെ അമേരിക്ക മാത്രം അവരുടെ പൗരന്മാർക്ക് വേണ്ടി അമേരിക്ക എന്ന ആഗോള രാജ്യത്തെ ഒരു പൊട്ടക്കിണറാക്കി മാറ്റുമ്പോൾ അവിടെ അമേരിക്കയെ ബാധിക്കാൻ പോകുന്നത് അമേരിക്ക ചിന്തിക്കുന്നതിനും അപ്പുറമുള്ള കാര്യങ്ങളായിരിക്കും. അവ എന്തെന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. അമേരിക്കയുടെ യൂണിവേഴ്സിറ്റികൾ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ട്യൂഷൻ ഫീസിൽ ഉള്ള ആശ്രയത്വം കുറച്ച് കുടിയേറ്റത്തെ തടയിടാൻ ശ്രമിക്കുമ്പോൾ അമേരിക്ക അവിടെ കാണേണ്ട മറ്റൊരു പ്രശ്നമാണ് അമേരിക്കയിൽ യുവാക്കളുടെ പോപ്പുലേഷൻ കുറയുകയും വാർദ്ധക്യം ബാധിച്ചവരുടെ എണ്ണം കൂടുന്ന സാഹചര്യമാണ്. ഇന്റർനാഷണൽ സ്റ്റുഡൻസും കുടിയേറ്റക്കാരുടെ മക്കൾക്കും മാത്രമേ ഇനി അമേരിക്കയെ കരകയറ്റാൻ പറ്റുകയുള്ളൂ. അടുത്തത്, അമേരിക്ക ആസ്ഥാനമായി ഇന്ന് യു എസിൽ പ്രവർത്തിക്കുന്ന ബില്യൺ ഡോളർ സ്റ്റാർട്ടപ്പുകളും അമേരിക്കയിൽ ആദ്യം കുടിയേറി വന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെതാണെന്ന് അമേരിക്ക മറക്കരുത്. അമേരിക്കയുടെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളും അമേരിക്കക്കാർ മൾട്ടിനാഷണൽ കമ്പനികളുടെ തലപ്പത്ത് സിഇഒമാരായും മറ്റും ആധിപത്യം പുലർത്തണമെന്ന് അമേരിക്ക വാശി പിടിക്കുമ്പോൾ, അതാണ് അമേരിക്കയുടെ ദേശീയ താല്പര്യമെന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ മഹത്വമാണ് അവിടെ നഷ്ടപ്പെടുത്തുന്നത്. അവിടെ ഇനി ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വേണ്ട എന്ന് വാദിക്കുമ്പോഴും അമേരിക്കയുടെ ഇത്രയും നാൾ കൊണ്ട് അമേരിക്ക നേടിയെടുത്ത ആഗോള വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമെന്ന ലേബലാണ് മാറ്റപ്പെടുന്നത്. അവിടെ വിദ്യാഭ്യാസത്തിന് ആധിപത്യത്തിന്റെ അടച്ചിട്ട അറിവിന്റെ രൂപമാണ് അമേരിക്കക്ക്. അടുത്ത വീഡിയോയുമായി വരാം.